ഇൻവെസ്റ്റ് കേരള ആഗോള സംഗമത്തിലൂടെ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മൂന്ന് കോടി രൂപയുടെ നിക്ഷേപത്തിന് ധാരണയായി. മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികൾ താൽപ്പര്യപത്രം ഒപ്പുവെച്ചു. ഇരുപത്തിനാല് I T കമ്പനികൾ പ്രവർത്തനം ആരംഭിക്കുന്നതിനും വിപുലമാക്കാനും തീരുമാനിച്ചു. കേരളത്തിൽ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി കേന്ദ്ര ഫിഷറീസ് മന്ത്രി ജോർജ് കുര്യൻ സമാപന ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
മുഖ്യമന്ത്രി തന്നെ ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങിയ ഇൻവെസ്റ്റ് കേരളയിൽ നിക്ഷേപ സംഗമത്തിലൂടെ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയുടെ നിക്ഷേപമാണ് വഴിയൊരുങ്ങിയിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികൾ താൽപര്യപത്രം ഒപ്പുവച്ചു. ലുലു ഗ്രൂപ്പും ഷെറഫ് ഗ്രൂപ്പും അൻപതിനായിരം കോടി രൂപ വീതം നിക്ഷേപിക്കും. ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ഉൾപ്പെടെയാണ് ലുലുവിന്റെ നിക്ഷേപ പരിപാടി. തുറമുഖ ലോജിസ്റ്റിക് മേഖലയിലാണ് ഷെറഫ് ഗ്രൂപ്പിന്റെ നിക്ഷേപിക്കുക. കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് മൂവായിരം കോടി രൂപയും Aster D M health care എണ്ണൂറ്റി അൻപത് കോടി രൂപയും നിക്ഷേപിക്കും.
United Kerala, unified Kerala, all of us are coming together. Not only the government, the opposition, the investing community, the organizers, and at last the media. All come together to transform the state into an investment-friendly state. Thank you to all for participating in this event.
പതിനെട്ട് സംസ്ഥാനങ്ങളിൽ വാട്ടർ മെട്രോ തുടങ്ങാനുള്ള സാങ്കേതിക സാധ്യതാ പഠനത്തിനായി കെ എം ആർ എൽ അനുമതി ലഭിച്ചതായി പി രാജീവ് പറഞ്ഞു. വികസനത്തിനുവേണ്ടി കേന്ദ്രവും കേരളവും ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ദേശീയപാത വികസനമടക്കം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് കേരളത്തെ അഭിനന്ദിച്ചു. മത്സ്യകൃഷിക്കുള്ള കേന്ദ്ര പദ്ധതിയും പ്രഖ്യാപിച്ചു.
Not only that, that national highway, several highways in Kerala. First time we are seeing that type of this highway in Kerala, that uh, for that uh, land acquisition and completing that work, money is given by the uh, central government, and also I appreciate that the state government is completing that. I want to show you that uh, what is this uh, cooperative federalism uh, happening in uh, India and in Kerala.
രാഷ്ട്രീയ ഭിന്നതകൾ നിക്ഷേപത്തിന് തടസ്സമാകരുതെന്നാണ് പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. പങ്കാളിത്തത്തിന്റെ സമഗ്രതയിലായിരുന്നു രണ്ട് ദിവസം നീണ്ടുനിന്ന സമ്മിറ്റിന് സമാപനം കുറിച്ചത്. ജനം, കൊച്ചി.